അല്ലാ തൻസ അല്ല ഇരന്തി നടിൽകളെ അറുക്കേയും അത് ഭുജിക്കേയും കമർ കുടിക്കേയും ഇടര ഭജദസങ്ങടിക്കേയും ദഫ് മണിക്കേയും ചുള വിളിക്കേയും. അല്ലാ അല്ലാ തൻസ അല്ല ജല്ല ജലാലുക മൗലാനായ മൗലാനായ മൗലാന നഹനു അബീദുക ലാ തൻസാന ലാ തൻസാന തൻസാന.
മൂളിയാർ പഞ്ചായത്തിലെ ആലൂർ, മുണ്ടക്കയം, ബാവിക്കര പ്രദേശത്തുകാരായ ഇരുപതോളം യുവാക്കളാണ് യു എ ഇ നിവാസികൾക്ക് ദഫിൽ പഴമയുടെ തനിമ സമ്മാനിക്കുന്നത്.
അല്ല യാ മക്ലാമർ യാ മക്ലാമർ യാ മക്ലാമർ യാ ശൈഖ് ശൈഖൂനാ യാ മക് മക്ലാമർ യാ റിഫായ് അല്ല സൈനില്ലാ. അല്ല യാ മക്ലാമർ ശൈഖ് അല്ല യാ റബ്ബി സല്ലി അലൽ മഹ്ശൂഖി ദില്ലി ലാമീം ലാ ഫഖ്റ ഫീ ഹാദിഹിൽ അഖ്വാലി ദില്ലി ലാമി യാ മക്ലാമർ
ആലൂരിലെ നുസ്രത്തുൽ ഇസ്ലാം ദഫ് സംഘം എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് മൂന്ന് വർഷം മുൻപ് യു എ ഇയിൽ പിറവിയെടുത്തത്.
ശൈഖ് അല്ല യാ മക്ലാമർ യാ മക്ലാമർ യാ മക്ലാമർ യാ ശൈഖ് ശൈഖൂനാ യാ മക് മക്ലാമർ
ഈ കല എങ്ങനെയെങ്കിലും നമ്മ നാട്ടുകാരെ നമ്മൾ യു എ ഇയിലുള്ളപ്പോൾ ഇത് യു എ ഇയിലേക്ക് എത്തിച്ച് നമ്മുടെ ഇവിടെ പല ക്ലബ്ബുകളിലും പല വേദികളിലും പല സംഘടനകളിലും നമുക്ക് മുട്ടി ഒരു അവതരിപ്പിക്കണം എന്ന് നമുക്കൊരാഗ്രഹമുണ്ടായി. ഞങ്ങൾക്ക് അവധി കിട്ടുന്ന അവസരങ്ങളിൽ അത് നഷ്ടപ്പെടാതെ അത് സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും യു എ ഇയിൽ സംബന്ധിച്ചിടത്തോളം പലയിടങ്ങളിലും ഞങ്ങൾ ദഫ്മുട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രത്യേകിച്ചിട്ട് അവസാനം ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിലാണ് നമ്മളെ ശ്രദ്ധേയമായ ഇന്ത്യൻ ഭവനിൽ നമ്മൾ ദഫ്മുട്ടുകയും അവിടുത്തെ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് നൽകുകയും ഉണ്ടായി.
മുഹാജിറണ്ട വാക്കു കേട്ട് മുന്തി ജിഹാബിറത്ത രണ്ട് സഫിടക്ക് ചെണ്ട് ആലിറാം ചീർമതം തരിത്ത് കൊണ്ട് ചോടി അന്ത കാഫിറാം.
മുഹാജിറിന്റെ വാക്ക് കേട്ട് മുണ്ട് മുണ്ട് സിംഹറാം മുന്നിലെ ഹുബൈദ തുമ്പിൻ ഹംസയും ഹൈദറാം.
കൂറിയപ്പോൾ കാഫിർകൾക്ക് മൈക്കമൈ ബറാബറ അതൊത്ത നമ്മുടെ കുടുംബമാം പകയറാം.
സംഗീതത്തിന്റെ താളത്തിനനുസരിച്ച് നിന്നും ഇരുന്നും ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും ചാഞ്ഞും ചരിഞ്ഞും ദഫിൽ താളമിടുന്നതിലൂടെ ഇസ്ലാമിക ചരിത്രത്തിലേക്കാണ് സന്ദർശകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
മുഹാജിറണ്ട വാക്കു കേട്ട് മുന്തി മുണ്ട് സിംഹറ മുന്നിലെ ഹുബൈദത്തും പിന്നെ വഹൈദറാം.
ഈ പാട്ടിലൂടെ നമ്മൾ ആലപിക്കുകയാണെങ്കിലും ഇതിലൂടെ ജനങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ചരിത്രമാണ്. ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളാണ് കൂടുതലും അവർക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ബദർ ബദർ പാട്ട് പാഠങ്ങൾ, ബദർ ചരിത്രങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഉഹദും ഹന്തക്ക്, ഖൈബർ, ഹുനൈൻ എന്നീ പടപ്പാട്ടുകൾ, ആ ബദർ പടയുടെ ഒരു ചരിത്രങ്ങളാണ് ജനങ്ങൾക്ക് എത്തിക്കപ്പെടാൻ പോകുന്നത്.
അല്ല ആദരവായ റസൂലി നബി, ഖുറൈശികളിടയിൽ ജനിച്ച നബി, മക്കമിനിജിറ പോയ നബി, മദിനോമിൽ മാറൈന്ത നബി. അല്ല ആദരവായ അല്ല അല്ല ഷെയ്ഖ്
എല്ലാ രംഗത്തുമെന്ന പോലെ ദഫിലും ന്യൂ ജനറേഷൻ കടന്നുകയറ്റമുണ്ടെങ്കിലും തനിമയെ സംരക്ഷിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്ന് ഇവർ പറയുന്നു.
അല്ല
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കാലങ്ങളിൽ ഉപയോഗിക്കുന്ന ആൽബങ്ങളും മറ്റു പുതു തലമുറകളുടെ ഗാനങ്ങളുമൊന്നും ദഫ്മുട്ടിൽ പ്രായോഗികമല്ല. തീർച്ചയായിട്ടും ഇസ്ലാമിക പൂർണ്ണമായും അനുവദനീയമായ ഗാനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാണ് കൂടുതലായും ദഫ് പ്രദർശിപ്പിക്കുന്നത്. ചില കല്യാണ വേദികളിലാണെങ്കിൽ നമ്മൾ അതിൻ്റേതായ ഒരു രീതിയിൽ കൂടുതൽ ഇസ്ലാമിൽ അനുവദനീയമായിട്ടുള്ള കുറച്ച് കല്യാണ ഗാനങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ പ്രദർശിപ്പിക്കാറുണ്ട്.
സ്റ്റേജ് പരിപാടികളുടെ പരിമിതി അനുസരിച്ച് എട്ട്, പത്ത്, പന്ത്രണ്ട് അംഗങ്ങൾ അണിനിരക്കും. ഈണത്തിനനുസരിച്ച് താളവും ചുവടും മുറുകുന്നത് കലാസ്വാദകരെ ഏറെ ആകർഷിക്കുന്നു.
അല്ല ഷെയ്ഖ് അല്ല സാമിഞ്ചിനാനുടെ അഹ്ലോരാം സാനിക്കുഴലുകളെ പൂമോരാം സാനി
മാപ്പിളപ്പാട്ടിനും കലയ്ക്കും സ്വന്തമായ നിയമവും താളവുമുണ്ട്. എന്നാൽ പരമ്പരാഗതമായി കൈവന്ന വഴി മാത്രമേ ഇവർക്ക് വശമുള്ളൂ. ഈ പാരമ്പര്യ കലയുടെ സംരക്ഷണത്തിനായി മറുനാട്ടിലെ ജോലി തിരക്കിനിടയിലും സമയം കണ്ടെത്തുന്നു ഇവർ. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ ഉള്ളവർ അവധി ദിവസങ്ങളിൽ ദഫ്മുട്ടിന്റെ പരിശീലനത്തിനായി ഒരിടത്ത് ഒത്തുചേരുന്നു.
എല്ലാ സമയത്തും എല്ലാവർക്കും എത്താൻ എത്താൻ പറ്റുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ അബുദാബിയിലുള്ളവർ ഷാർജയിൽ പ്രോഗ്രാം നടക്കുമ്പോൾ അല്ലെങ്കിൽ ദുബൈയിൽ പ്രോഗ്രാം നടക്കുമ്പോൾ എത്താൻ പറ്റുന്നില്ല, ലോങ് ആയതുകൊണ്ട്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് കൽബയിലാണ്. എന്നിരുന്നാലും ഇപ്പോൾ അജ്മാനിൽ ജോലി ചെയ്യുന്നത്, എന്നിരുന്നാലും ഞങ്ങൾ എല്ലാ സമയങ്ങളും മാറ്റിവെച്ച് ഇതിലേക്ക് ഞങ്ങൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട്.
നാട്ടിൽ നിന്ന് ദഫ് പഠിച്ച് എത്തിയവരാണ് ഏറെയും. എങ്കിലും എ ടി മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ചിട്ടയായ പരിശീലനം നടത്തിയാണ് പൊതുവേദികളിൽ ചുവടുവെക്കുന്നത്. അംഗങ്ങളിൽ പലരും നാട്ടിൽ യുവജനോത്സവ വേദികളിൽ തിളങ്ങി സമ്മാനം നേടിയവരുമാണെന്ന പ്രത്യേകതയുമുണ്ട്.
കുറൈശികളിടയിൽ ജനിച്ച നബി, മക്കമിനിജിറ പോയ നബി, മദിനോമിൽ മാറൈന്ത നബി.